yuvakrishnaയും raksharajും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന Janakiyudeyum abhiyudeyum veedu. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം അവസാനിച്ചതോടെയാണ് Janakiyudeyum abhiyudeyum veedu ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ചത്. ഇപ്പോൾ ഇതാ പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത് വലിയൊരു ദുഃഖ വാർത്തയാണ്. Janakiyudeyum abhiyudeyum veedu അവസാനിക്കാൻ പോവുകയാണ്. ഈ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ എന്തുകൊണ്ടാണ് പരമ്പര അവസാനിപ്പിക്കാൻ കാരണമെന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇതിനൊരു ഉത്തരം ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരമ്പരയുടെ റേറ്റിംഗിൽ വന്ന ഇടിവ് തന്നെയാണ് പരമ്പര അവസാനിപ്പിക്കാൻ കാരണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ആദ്യമൊക്കെ സന്ധ്യക്കായിരുന്നു ഈ പരമ്പര ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നത്. പിന്നീട് അത് രാത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നീട് ഉച്ചയ്ക്ക് 2 മണിയിലേക്ക് വരെ പരമ്പര സംപ്രേഷണം ചെയ്തുകൊണ്ടുവന്നു. ഇതായിരുന്നു പരമ്പരയുടെ റേറ്റിംഗിൽ ഇടിവ് വരാനുണ്ടായ പ്രധാന കാരണം. എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന ഒരു സമയമല്ലായിരുന്നു അത്. പലരും ജോലി തിരക്കുകളിലായിരിക്കും. വീട്ടമ്മമാർക്ക് പോലും ആ സമയത്ത് വലിയ തിരക്കുണ്ടാകും. ഇങ്ങനെയാണ് പരമ്പരയുടെ റേറ്റിംഗിൽ തന്നെ ഇടിവ് വന്നത് എന്നാണ് പറയുന്നത്. അതേസമയം Janakiyudeyum abhiyudeyum veedu പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷത്തോളമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും പരമ്പര അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോഴേക്കും വലിയ ദുഃഖത്തിലാണ് പരമ്പരയുടെ ആരാധകരെല്ലാവരും. വളരെ മികച്ച രീതിയിൽ തന്നെ കഥ മുന്നോട്ട് പോവുകയായിരുന്നു. അഭി എന്ന നായകന്റെ കഥാപാത്രത്തെ യുവകൃഷ്ണയാണ് അവതരിപ്പിക്കുന്നത്. ജാനകി എന്ന നായികയുടെ കഥാപാത്രത്തെ രക്ഷാരാജും. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലൂടെയാണ് raksharaj അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. അന്ന് പരമ്പര അവസാനിപ്പിച്ചപ്പോൾ ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമായിരുന്നു. എന്നാൽ പിന്നീട് രക്ഷ മറ്റൊരു പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്ക് തന്നെ ഏഷ്യാനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയപ്പോൾ താരത്തിന്റെ ആരാധകർക്ക് വലിയ സന്തോഷമായി. എന്നാൽ ഈ പരമ്പര ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ് എന്ന് കേട്ടപ്പോൾ ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമാണ്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടും എത്തുന്നത്. ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് Janakiyudeyum abhiyudeyum veedu പരമ്പര അവസാനിപ്പിക്കാൻ കാരണം എന്താണ് എന്നുള്ളതാണ്. പൊതുവെയുള്ള അഭിപ്രായം പരമ്പരയുടെ റേറ്റിംഗ് തന്നെ കുറഞ്ഞതാണ് എന്നും കഥാഗതിയിലെ വ്യത്യാസങ്ങൾ കൊണ്ടാണ് എന്നുമാണ്.